ടയ്ക്കലിൽ കോൺഗ്രസ് സി പി ഐ എം സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കവേ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും മുതിർന്ന പ്രവർത്തകനുമായ ഷാനവാസ് കടക്കലിനെതിരെ കയ്യേറ്റം നടത്തിയ സംഭവത്തിൽ മാധ്യമപ്രവർത്തകരുടെ പ്രതിഷേധം ശക്തം പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത് കയ്യേറ്റം നടത്തിയ സി പി ഐ എം ബ്രാഞ്ച് സെക്രട്ടറിയെ പുറത്താക്കാൻ സി പി ഐ എം തയ്യാറാകണമെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ പ്രസിഡന്റ് പി സനൽകുമാർ ആവശ്യപ്പെട്ടു ഗോൾഡൻ ഡയമണ്ട്സ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഒരു കാലഘട്ടമാണ് മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പോൾ ഉള്ളത് ഈ മാധ്യമ പ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഘോരം കോരം പ്രസംഗിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകുന്നവർ തന്നെ അത്തരത്തിൽ പ്രസംഗിക്കുന്നവർ തന്നെ മാധ്യമ പ്രവർത്തകർക്ക് നേരെ വളരെ മോശമായ രീതിയിൽ അവരെ ആക്രമിക്കുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതുമായ ഒരു പ്രവണതയാണ് ഇപ്പോൾ തുടർന്നു വരുന്നത് എല്ലായിടത്തുമില്ല ചില പ്രദേശങ്ങളിൽ മാത്രം നമുക്കറിയാം കഴിഞ്ഞ ദിവസം കടക്കലിൽ കോൺഗ്രസും സി പി എം പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു സംഭവമുണ്ട് പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന വലിയൊരു സംഘർഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം കടക്കൽ പ്രദേശത്തെ സംഘർഷഭരിതമാക്കി തീർത്ത ഒരു സംഭവം ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ അതായത് നമ്മുടെ മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഉണ്ടായിരുന്നില്ല പ്രാദേശിക ചാനലുകളായിരുന്നു ഉണ്ടായിരുന്നത് ഇവരാണ് മറ്റ് ചാനലുകൾക്ക് ദൃശ്യങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായി ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന്റെ ഏഷ്യാനാറ്റ് ന്യൂസിന്റെ സ്ട്രിംഗറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ഷാനവാസിന് നേരെ ഒരു കയ്യേറ്റ ശ്രമമുണ്ടായി അത് മറ്റാരും അല്ല ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു പ്രവ പ്രവർത്തനം ഉണ്ടായത് നമുക്കറിയാം കടക്കൽ പോലുള്ള ഒരു പ്രദേശത്ത് സി പി എം എതിർദിശയിൽ വന്നാൽ ആർക്കും വാർത്ത ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് ഇതിനു മുമ്പും സമാനമായി മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണങ്ങൾ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട് ഒരു കാരണവശാലും ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല മാധ്യമ പ്രവർത്തകർക്ക് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഇടങ്ങളിലെല്ലാം സ്വതന്ത്രമായി ആ ജോലി ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകണം അതിനെ കനിക്കുന്ന രീതിയിൽ അത് ആരായാലും ശരി ഇത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് കാര്യത്തിൽ നമുക്കുള്ളത് മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പു വരുത്തണമെന്ന് തന്നെയാണ് ബന്ധപ്പെട്ടവരോട് നമുക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വത്തെ നമ്മൾ സമീപിച്ചിട്ടുണ്ട് ഒപ്പം തന്നെ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് സി പി എം നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരക്കാരെ നിങ്ങൾ ഒറ്റപ്പെടുത്തുകയും ഇത്തരക്കാരെ ഈ ചെയ്യുന്ന കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതെ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം നിലനിർത്താൻ എന്ന് മാധ്യമ പ്രവർത്തകരോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം കാരണം ഞങ്ങൾ ഉണ്ടെങ്കിലേ നിങ്ങൾ ഉള്ള ഉണ്ടാവൂ എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ മനസ്സിലും ഒരു ബോധ്യം നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ശക്തമായ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കി ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തി ശക്തമായ നടപടി സ്വീകരിക്കാൻ നേതൃത്വം തയ്യാറാകണമെന്ന് സനിൽകുമാർ ആവശ്യപ്പെട്ടു മേഖലാ സെക്രട്ടറി പ്രതീഷ് കുമാർ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു ജില്ലാ ട്രഷറർ ബിനു എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ദീപു റിയാസ് ബിനു എന്നിവർ സംസാരിച്ചു റിപ്പോർട്ടർ കൊല്ലം ജില്ല സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് ഷാനവാസ് കടക്കലിന് നേരെ ഉണ്ടായ അക്രമത്തെ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുകയാണ് അഞ്ചൽ മേഖലാ കമ്മിറ്റി ജില്ലാ ട്രഷറർ എന്ന ഒരു പദവിയിൽ നിന്നും മാത്രമല്ല ആൾ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ഒരംഗം എന്ന നിലയിലും ഈ കഴിഞ്ഞ ദിവസം കടയ്ക്കൽ നടന്ന സംഭവത്തെ വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു അഞ്ചൽ മേഖലാ കമ്മിറ്റി ജി കരവാളൂർ പുലൂരിന്റെ മുൻതിളക്കം അല്ലമീൻ ജ്വല്ലേ ഗോൾഡൻ ഡയമണ്ട്സ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ പുനലൂർ തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആവരണങ്ങളുടെയും മഹനീയ ശേഖരം പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൌണ്ടുകളും എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ് അല്ലീൻ ജ്വല്ലേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ പുനലൂർ ഫോർ സീറോ ഫോർ Seven five two nine one two nine one six. Eight one two nine six double nine one six.